നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ടി ട്വൻ്റി പരമ്പര കാത്തിരിക്കുകയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ. ഓസ്ട്രേലിയക്കെതിരെയുള്ള ഏകദിന പരമ്പര കഴിഞ്ഞു, നമ്മൾ രണ്ടേ ഒന്നിന് തോറ്റു. എങ്കിലും അവസാന മത്സരം ഗംഭീരമായി വിജയിച്ചിട്ടുണ്ട്. ഇനി ടി ട്വൻ്റി പരമ്പര ഈ മാസം ഇരുപത്തി ഒമ്പതിന് ആരംഭിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ പുറത്തേക്ക് വരുന്നൊരു വാർത്ത, സിഡ്നി ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ് Shreyas Iyer എന്നുള്ളതാണ്. അയ്യർ ടി ട്വൻ്റി ടീമിലേക്കില്ല, പക്ഷേ ഇന്ത്യൻ ഒ ഡി ഐ ടീമിൻ്റെ അവിഭാജ്യ ഘടകമാണ്. താരത്തിന് പരിക്കേറ്റത് കഴിഞ്ഞ കളിക്കിടയിലാണ്. റിബ് കേജിന് പരിക്കുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഹോസ്പിറ്റലിലാണ്. കുറച്ച് നാളുകൾ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. കുറച്ചധികം നാളുകൾ അദ്ദേഹത്തിന് ഓസ്ട്രേലിയയിൽ തുടരേണ്ടി വരുമെന്നാണ് ക്രിക്ബസിൻ്റെ റിപ്പോർട്ട്. എത്ര സീരിയസ് ആണ് അദ്ദേഹത്തിൻ്റെ പരിക്ക് എന്നുള്ളത് ഇനിയും വിശദമായിട്ട് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷേ ഇനീഷ്യൽ അസസ്മെൻറ്റുകൾ സജസ്റ്റ് ചെയ്യുന്നത് കുറച്ചധികം ആഴ്ചകൾ, ഫ്യൂ വീക്സ് എടുക്കും അദ്ദേഹത്തിന് ഫുൾ ഫിറ്റ്നസ് തിരിച്ചു പിടിക്കാനും കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താനും എന്നാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ഏകദിന പരമ്പരയ്ക്ക് അദ്ദേഹം മടങ്ങിയെത്തുമോ എന്നുള്ളത് കണ്ടറിയണം. അന്ന് റൂൾഡ് ഔട്ടാണ് എന്നിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ കുറച്ച് നാളുകൾ പുറത്തിരിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ട്. ക്രിക്ബസ് പറയുന്നത് ഇങ്ങനെയാണ്: Cricbuzz has learned that Iyer, the vice captain for the O D I series, is currently admitted to a hospital in Sydney with the Board of Control for Cricket in India assigning a doctor to attend him. Uh, in addition to the team doctor, a few of his friends based in Australia are also believed to be by his side എന്നാണ് റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും പറയുന്നത്. ടീമിൻ്റെ വൈസ് ക്യാപ്റ്റനായിരുന്ന താരം ഇപ്പോൾ സിഡ്നിയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. ഒരു ഡോക്ടറെ അസൈൻ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഓസ്ട്രേലിയയിൽ ഉള്ള അദ്ദേഹത്തിൻ്റെ ചില ഫ്രണ്ട്സും താരത്തോടൊപ്പം ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇനി എന്ന് അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി വരും എന്ന കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിട്ടില്ല എന്നുകൂടി ക്രിക്ബസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. കുറച്ചധികം ദിവസങ്ങൾ അദ്ദേഹത്തിന് അവിടെ നിൽക്കേണ്ടി വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ three O D I matches കഴിഞ്ഞു, അദ്ദേഹം ടി ട്വൻ്റി I സ്ക്വാഡിലില്ല. അതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റ്ലി അദ്ദേഹം തിരികെ വരേണ്ടതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ കുറച്ച് ദിവസങ്ങൾ കൂടി ഓസ്ട്രേലിയയിൽ അദ്ദേഹത്തിന് തുടരേണ്ടി വരും. അതിനുശേഷം മാത്രമേ ഇന്ത്യയിലേക്ക് അദ്ദേഹം എത്തുകയുള്ളൂ. ഇന്ത്യയിലെത്തിയാൽ തന്നെ അദ്ദേഹത്തിന് ബാംഗ്ലൂരുവിൽ സെൻറ്റർ ഓഫ് എക്സലൻസിൽ വിസിറ്റ് ചെയ്യേണ്ടിയും വരും. കാരണം ഈ പരിക്കുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളൊക്കെ അസസ് ചെയ്യാനും മറ്റുമൊക്കെ ആയിട്ട്. ഏതായാലും അദ്ദേഹത്തിന് പരിക്ക് പറ്റിയത് അലക്സ് കാരിയുടെ ആ ഒരു ക്യാച്ച് ഹർഷിത് റാണയുടെ ബോളിൽ എടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിനിടയിലാണ് പരിക്ക് പറ്റി അദ്ദേഹം കളിക്കളത്തിൽ നിന്ന് ഇപ്പോൾ ഇനി പുറത്തിരിക്കേണ്ട അവസ്ഥയാണ്. ഇന്ത്യയുടെ അടുത്ത ഏകദിന മത്സരം നമ്മൾ പറഞ്ഞല്ലോ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയാണ്. അത് നവംബർ മുപ്പതിനാണ്.
അതിനി ഒരു മാസത്തിലധികം സമയമുണ്ട്. അപ്പം അപ്പോഴേക്കും അദ്ദേഹം പൂർണ്ണ ഫിറ്റാകും എന്ന് തന്നെ കരുതാം. പിന്നെ നിതീഷ് കുമാർ റെഡ്ഡിയുടെ കാര്യം, അദ്ദേഹം ടി ട്വൻ്റി സ്ക്വാഡിലുള്ളയാളാണ്. നിതീഷ് കുമാർ റെഡ്ഡിക്ക് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ടാണ് അദ്ദേഹം third O D I match കളിക്കാതിരുന്നത്. അദ്ദേഹത്തിന് ലെഫ്റ്റ് ക്വാഡ്രിസെപ്സിലാണ് ഇഞ്ചുറി പറ്റിയിരിക്കുന്നത്. So B C C I പറയുന്നത് നിതീഷ് കുമാർ റെഡ്ഡിക്ക് അങ്ങനെ പരിക്ക് പറ്റിയിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിപ്പോൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് ബി സി സി ഐ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ക്രിക്ബസ് മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറി സീരിയസ് അല്ല, അദ്ദേഹം ടി ട്വൻ്റി I സ്ക്വാഡിൽ ജോയിൻ ചെയ്യും, അദ്ദേഹം five match T twenty I സീരീസിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ക്രിക്ബസ് അതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് നൽകുന്നത്. എന്നാൽ ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ടി ട്വൻ്റി I സീരീസിന് വേണ്ടിയിട്ടാണ്. ആദ്യ മത്സരം ബുധനാഴ്ച ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് ഒന്ന് നാൽപ്പത്തി അഞ്ചിനാണ് ആദ്യ മത്സരം വരുന്നത്. പിന്നീട് ഒക്ടോബർ മുപ്പത്തി ഒന്നിനും നവംബർ രണ്ടിനും നവംബർ ആറിനും നവംബർ എട്ടിനുമായിട്ട് ബാക്കി മത്സരങ്ങളും നടക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.